നമസ്കാരം. വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ സി പി എം മേധാവിത്വം തുടരുമെന്നും എന്നാൽ രണ്ടാം സ്ഥാനത്തേക്ക് ബി ജെ പി വരുമെന്നും മൂന്നാം സ്ഥാനത്തേക്ക് കോൺഗ്രസ് തകർന്ന് തരിപ്പണമായി എടുക്കാച്ചരക്കായി പോകുമെന്നുള്ള ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ തന്നെ തിരുവനന്തപുരം ജില്ലയിലെ D C C president Palode രവിയാണ് ഈ അഭിപ്രായം മറ്റൊരു പാർട്ടിക്കാർ, അതായത് അദ്ദേഹത്തിൻ്റെ പാർട്ടി തന്നെയുള്ള ഒരു മറ്റൊരു സഹപ്രവർത്തകനോട് പങ്കുവച്ചിരിക്കുന്നത്. ആ ഫോൺ സംഭാഷണം ആദ്യം ഒന്ന് കേട്ടു നോക്കാം.
പഞ്ചായത്ത് ഇലക്ഷനിൽ മൂന്നാമത് പോകും, നിയമസഭയിൽ ഉച്ചകുത്തി താഴെ.
ഉച്ചൂത്തി ഇവന് ഇവന് ആ
നീ നോ നീ നോക്കിക്കോ, അറുപത് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ബി ജെ പി എന്ത് ചെയ്യാൻ പോകുന്നെന്ന്.
ആ
അവൻ കാശ് കൊടുത്ത ആളുകളെ വോട്ട് വാങ്ങിച്ച് ഈ പാർലമെന്റ് ഇലക്ഷനിൽ വോട്ട് പിടിച്ചതുപോലെ അവൻ നാൽപ്പതിനായിരം അമ്പതിനായിരം വോട്ട് പിടിക്കും.
ഉം.
മാർ കോൺഗ്രസ് പാർട്ടി മൂന്നാം സ്ഥാനത്ത് ഉച്ചകുത്തി വീഴും.
തീർച്ചയായിട്ടും അത് സംഭവിക്കും, ഉം.
കേക്ക് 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 മാർക്സിസ്റ്റ് പാർട്ടി ഭരണം തുടരുകയും ചെയ്യും.
ചെയ്യും.
ഇതാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകും. അതോട് ഈ കുടി ഈ പാർട്ടിയുടെ അതോ ഗതിയായിരിക്കും.
അതെ, ഈ പഞ്ചായത്ത്
ഇതിലുള്ളത് ഇതിനകത്ത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവർ അവർ വേറെ കുറെ പാർട്ടിയിലും കുറെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും പോകും.
അതെ,
കോൺഗ്രസിനുണ്ടെന്ന് പറയുന്ന കുറെ ആളുകൾ ബി ജെ പിയിലും മറ്റേതെങ്കിലും പാർട്ടികളിലേക്ക് പോകും. ഇത് എടുക്കാത്ത ചരക്കായി ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനും അസംബ്ലി ഇലക്ഷനും കഴിയുമ്പോഴാണ്.
അത് കഴിഞ്ഞാൽ നശിക്കും ഇത്.
ആ യാതൊരു സംശയവും യാതൊരു ഇത് ഇത് യാതൊരു ബ്ലോക്ക് ഭാരവാഹികളുടെ കാര്യത്തിൽ നൂറ് പേരെ വയ്ക്കും.
അത് നശി ഉറപ്പാണ്. പ്രത്യേകിച്ച് പഞ്ചായത്ത് ഇലക്ഷൻ നമ്മൾ ആ
വാർഡ് ഇറങ്ങി നടക്കാൻ ആളില്ല. വാർഡ് കമ്മിറ്റി വാർഡ് കമ്മിറ്റി പ്രസിഡന്റ്മാരുടെ ലിസ്റ്റ് ഇവിടെ തന്നു, വെറും ബോഗസ് ആയിരുന്നു.
ആളില്ല, ആളില്ല, ആളില്ല. ആ അതെ,
അത് അവിടെ നിന്നല്ല, ഞാൻ ജില്ലയുടെ കാര്യം പറയുകയാണ്.
എല്ലായിടത്തും അത് തന്നെ, എല്ലായിടത്തും അത് തന്നെ.
നാട്ടിലെ നാട്ടിലിറങ്ങി നടന്ന് ജനങ്ങളുടെ ഒക്കെ പോയി കണ്ട് നല്ലൊരു സംസാരിക്കാൻ പത്ത് ശതമാനം സ്ഥലത്തേ നമുക്ക് ആളുള്ളൂ. ഒരുത്തരും ആത്മാർത്ഥമായി പരസ്പര ബന്ധമില്ല, പരസ്പര സ്നേഹമില്ല, പരസ്പര എങ്ങനെ കാലുവാരാമോ, എങ്ങനെ ബഹുജനങ്ങളെ. പക്ഷെ നമ്മുടെ മുഖം പുല്ലമ്പാറയിൽ വികൃതമാണ്. ഓരോ നേതാവിന്റെ പേര് പറഞ്ഞ് ഓരോ നേതാവുമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ചിട്ട് ഇതിനെ ഛിന്ന ഭിന്നമാക്കുകയാണ് സകല.
എനിക്ക്.
പാലോട് രവിയുടെ നിഗമനം അനുസരിച്ചാണെങ്കിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോകും. അദ്ദേഹം പിന്നെ കുറേ ഊഹാപോഹങ്ങൾ പറയുന്നുണ്ട്. ബി ജെ പി കാശ് എറിഞ്ഞായിരിക്കും ഈ രണ്ടാം സ്ഥാനത്തേക്ക് എത്തുകയെന്നും ഓരോ മണ്ഡലത്തിലും ഏതാണ്ട് അറുപത് ഓളം മണ്ഡലങ്ങളിൽ നാൽപ്പതിനായിരത്തിന് മുകളിൽ വോട്ട് പിടിക്കുമെന്നും അങ്ങനെയാണ് കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നും കോൺഗ്രസിലുള്ള മുസ്ലിങ്ങൾ സി പി എം അടക്കമുള്ള മറ്റു പാർട്ടിയിലേക്ക് പോകുമെന്നും ബി ജെ പി ഇവിടെ രണ്ടാമത് കയറും, ഒടുവിൽ കോൺഗ്രസ് എടുക്കാച്ചരക്കായി മാറുമെന്നും കോൺഗ്രസിന് ഉള്ളിലെ തന്നെ ആരെയൊക്കെയോ കൊള്ളിച്ചുകൊണ്ടാണ് ഇയാൾ ഈ അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുന്നത്. ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ് എന്ന് ഓർക്കുക. തിരുവനന്തപുരം ഡി സി സി ജില്ലാ പ്രസിഡന്റായിട്ടിരിക്കുന്ന വ്യക്തിയാണ് പാലോട് രവി. അദ്ദേഹം മറ്റൊരു കോൺഗ്രസ്സുകാരനോടാണ് ഈ അഭിപ്രായം പറയുന്നത്. അയാൾക്കും സമാനമായിട്ടുള്ള അഭിപ്രായമാണ്. ഒരുപക്ഷെ ഇവരിൽ ആരോ ഒരാളാണ് ഈ ഫോൺ സംഭാഷണം ചോർത്തി പുറത്ത് എത്തിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇപ്പോൾ ഇത് നമ്മുടെ രാഷ്ട്രീയ കേരളത്തിൽ ഇതാണ് ഏറ്റവും വലിയ ചർച്ചാ വിഷയമായിരിക്കുന്നത്. മാപ്രകളെല്ലാം ഈ വാർത്തയ്ക്ക് പിന്നാലെ പോയിരിക്കുകയാണ്. കാരണം ഒരു കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് തന്നെയാണ് ഈ വെളിപ്പെടുത്തൽ നടത്തി. വെളിപ്പെടുത്തൽ എന്നതിന് പറഞ്ഞുകൂടാ. അയാളുടെ ഒരുപക്ഷെ അയാളുടെ ഈ തന്നെ രാഷ്ട്രീയ ഭാവി, അയാളുടെ ഈ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഭാവി തന്നെ മുന്നോട്ട് മുരടിച്ചു പോകുന്ന കാഴ്ച കൊണ്ട്, നിരാശ കൊണ്ട് ഒരുപക്ഷെ പറഞ്ഞതായിരിക്കാം. രണ്ടാം സ്ഥാനത്തേക്ക് ബി ജെ പി കടന്നു വരുന്നു എന്നാണ് പറയുന്നത്. അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, അതിനുശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫ് അഥവാ പിണറായി വിജയൻ അല്ലെങ്കിൽ സി പി എം തന്നെ ഭരണം നിലനിർത്തുമെന്നും കോൺഗ്രസിൻ്റെ സ്ഥാനത്തേക്ക് ബി ജെ പി വരുമെന്നും അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ കോൺഗ്രസിൻ്റെ പൊടി പോലും ഇവിടെ കാണില്ല, കോൺഗ്രസ് ഇല്ലാതായി പോവും, തകർന്ന് തരിപ്പണമായി പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസ്സുകാരായിട്ടുള്ള നേതാക്കളും മറ്റുവരുമൊക്കെ മറ്റുള്ളവരുമൊക്കെ ബി ജെ പിയിലേക്കോ അല്ലെങ്കിൽ മറ്റു പാർട്ടിയിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇത്തോ ഈ ഒരു തെരഞ്ഞെടുപ്പോടുകൂടി ന്യൂനപക്ഷ വോട്ടുകളായ പ്രത്യേകിച്ച് മുസ്ലിം വോട്ടുകളൊക്കെ കോൺഗ്രസിനെ കൈവിടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇയാൾ പറഞ്ഞു വെക്കുന്നത്. പറഞ്ഞത് ഏതെങ്കിലും ഒരു സാധാരണ പ്രവർത്തകനല്ലാത്തതിനാൽ, ഒരു ഡി സി സി പ്രസിഡന്റ് ആയതിനാൽ തീർച്ചയായിട്ടും അതിൽ രാഷ്ട്രീയ വൃത്തങ്ങളിൽ പ്രത്യേകിച്ച് അവരുടെ പാർട്ടി തന്നെ വലിയ പൊട്ടിത്തെറികളും മറ്റും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ പുള്ളീനെ തരം താഴ്ത്താനോ അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് തന്നെ എടുത്ത് വെളിയിൽ കളയാനോ സാധ്യതയുണ്ട്. ഇത്തരം ഒരു സംഭാഷണം പുറത്തു വരുമ്പോൾ ഒരിക്കലും കോൺഗ്രസ്സുകാർ കോൺഗ്രസ്സുകാർക്ക് ഇത് ഒരു സന്തോഷമുളവാക്കുന്ന വാർത്തയല്ലോ. മാത്രമല്ല, കുറച്ചെങ്കിലും പ്രതീക്ഷയോടെ ഇരിക്കുന്നവർക്ക് ഒരു നിരാശ സമ്മാനിക്കുന്ന ഒരു കാര്യമാണ്. അതേസമയത്ത് ആ സി പി എമ്മിനും ബി ജെ പിക്കും അത് പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. ബി ജെ പി രണ്ടാമതെത്തും എന്ന് കോൺഗ്രസിൻ്റെ ഒരു ജില്ലാ പ്രസിഡന്റ് തന്നെ പറഞ്ഞു വെക്കുമ്പോൾ തീർച്ചയായിട്ടും ബി ജെ പിക്കാരെ അത് സന്തോഷിപ്പിക്കുന്ന കാര്യമാണ്. എന്തായാലും വളരെ വിദൂര ഭാവിയിലല്ലാതെ ഇദ്ദേഹം പറഞ്ഞ രീതിയിൽ ചിലപ്പോൾ ഇവിടുത്തെ രാഷ്ട്രീയം മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒന്നാമത് നിൽക്കുന്നത് സി പി എം ആണോ അതോ ഒരു മറ്റേതെങ്കിലും പാർട്ടിയാണോ എന്ന കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ. എന്തായാലും മുഖ്യ പ്രതിപക്ഷ സ്ഥാനത്തേക്ക് ബി ജെ പി ഒരു അടുത്ത ഒരു അഞ്ച് പത്ത് വർഷത്തിനിടയ്ക്ക് ഇവിടെ വരും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അങ്ങോട്ട് തന്നെയാണ് പോക്ക്. കാരണം ഓരോ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ഈ വോട്ടിംഗ് പെർസെൻറ്റേജ് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു പാർട്ടിയെ അല്ലെങ്കിൽ ഒരേ ഒരു മുന്നണിയെ കേരളത്തിലുള്ളൂ, അത് ബി ജെ പി മാത്രമാണ്. ബാക്കി രണ്ട് മുന്നണികൾക്കും അവർ നേരത്തെ പിടിച്ചുകൊണ്ടിരുന്ന വോട്ടിൽ നിന്ന് പുറകോട്ട് പോകുന്നതല്ലാതെ ഒരു ശതമാനം പോലും അവർക്ക് കൂട്ടാൻ സാ സാധിക്കുന്നില്ല. അത് സാധിച്ച ഏത് ഏക മുന്നണിയും പാർട്ടിയും ബി ജെ പി ആണ്. അവരത് ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ അടുത്ത അഞ്ച് പത്ത് വർഷത്തിനിടയ്ക്കിൽ ഇവിടെ ഉള്ളിൽ ബി ജെ പി ഇവിടെ മുഖ്യ പ്രതിപക്ഷം രണ്ടാം സ്ഥാനത്തേക്ക് വരുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് സി പി എമ്മിനെ കൊണ്ടോ കോൺഗ്രസിനെ കൊണ്ടോ തടയാനുമാവില്ല.